എന്നും നിങ്ങളെ മുന്നിലേക്ക് വരുന്ന ഒരു രൂപത്തിലല്ല ഇപ്പോൾ ഞാൻ ഇരിക്കുന്നത്. മീശയും താടിയൊക്കെ പഠിച്ച് കുറച്ച് മെനയായിട്ട് എന്ന് എനിക്ക് തോന്നി, പക്ഷേ എല്ലാം പാളിപ്പോയി. എന്തൊക്കെയായാലും നമുക്ക് സബ്ജക്റ്റിലേക്ക് കടക്കാം. ഇതിൻ്റെ പേരിൽ ആരും തെറിയൊന്നും വിളിക്കരുത് കേട്ടാ, മീശയും താടിയും പഠിച്ചതിൻ്റെ പേരിൽ. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അരവിന്ദ് കെജ്രിവാൾ, നമ്മുടെ ഡൽഹി മുഖ്യമന്ത്രിയായിരുന്ന, ഈ ബാർ കോഴ കേസിലൊക്കെ പെട്ട് അകത്ത് കിടക്കേണ്ടി വന്ന, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് അനുബന്ധമായിട്ട് അകത്ത് കിടക്കേണ്ടി വന്ന അരവിന്ദ് കെജ്രിവാൾ, അയാളൊരു അഭിപ്രായം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പറഞ്ഞു. ഇവിടെ നമ്മുടെ ഇന്ത്യയിൽ യഥാർത്ഥ സഖ്യം ഇന്ത്യ സഖ്യം എന്ന ആ ഒരു പദ്ധതിയൊന്നുമല്ല നടപ്പിലായി പോകുന്നത്. ഇവിടെ BJPയും Congress ഉമാണ് യഥാർത്ഥ സഖ്യം എന്നുള്ള ഒരു കാര്യമാണ് അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞു വെച്ചത്. ഇതിൽ നമുക്കറിയാം, ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന വേളയിൽ നമ്മൾ മനസ്സിലാക്കിയ ഒരു കാര്യമാണ്, BJP എന്ന വർഗീയ ശക്തിയെ ഒഴിവാക്കുക, രാജ്യത്തെ വേറൊരു തലത്തിലേക്ക് ഒരു സമാധാന അന്തരീക്ഷം, ഒരു വർഗീയ അന്തരീക്ഷം മാറ്റി, ഒരു കലാപ അന്തരീക്ഷം മാറ്റി നല്ല രീതിയിലുള്ള ഭാവി ഇന്ത്യയെ ഉയർത്തിയെടുക്കുക എന്നുള്ള ഒരു പദ്ധതിയായിരുന്നു ഇന്ത്യ സഖ്യത്തിനുണ്ടായിരുന്നത്. അതിലേക്ക് ചേർത്ത് നിർത്തിയിരുന്നത് അരവിന്ദ് കെജ്രിവാളിൻ്റെ ആം ആദ്മി പാർട്ടിയെയും മറ്റ് ഇതര പാർട്ടികളെ എല്ലാവരെയും ചേർത്തുകൊണ്ടായിരുന്നു ഈ പറയുന്ന ഇന്ത്യ സഖ്യം മുന്നോട്ട് പോയത്. എന്തായാലും അതിന് Congress ഇനെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ളൊരു റിസൾട്ട് കിട്ടി എന്ന് തന്നെ പറയാം. കാരണം ഏറ്റവും കൂപ്പുകുത്തി കിടന്ന ഒരു കാലഘട്ടത്തിൽ നിന്നും നല്ല രീതിയിൽ ഉയർന്നു വരാൻ വേണ്ടി Congress ഇന് സാധിച്ചു എന്നുള്ളതാണ് സത്യാവസ്ഥ. അപ്പോൾ ഇപ്പോൾ അരവിന്ദ് കെജ്രിവാൾ പറയുന്ന ഈ ഒരു കാര്യം, ഈ Congress ഉം BJPയുമാണ് യഥാർത്ഥ സഖ്യമെന്ന് പറയുന്നതിൻ്റെ ഒരു കാര്യം എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, നമുക്കറിയാം ഡൽഹി എന്ന ഒരു നമ്മുടെ കേന്ദ്ര ഭരണ പ്രദേശം, ആ ഒരു ഡൽഹി എന്ന സംസ്ഥാനം തന്നെ അത് നമ്മുടെ Congress ഇൻ്റെ കയ്യിൽ ഭദ്രമായിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അവിടെ നിന്നും അണ്ണ ഹസാരെ പോലുള്ള, ഇതുപോലെ ആം ആദ്മി പാർട്ടിയെ പോലുള്ള കുറേ നേതാക്കന്മാർ കടന്നു വന്നുകൊണ്ട് Congress ഇനെ തരിപ്പണമാക്കിയതാണ് എന്നുള്ളതാണ് സത്യാവസ്ഥ. അങ്ങനെ ഡൽഹി ആം ആദ്മി പാർട്ടി പിടിച്ചടക്കി വലിയ രീതിയിൽ ആ പാർട്ടി തന്നെ വളരാൻ തുടങ്ങി. പിന്നീട് Congress ഇൻ്റെ കയ്യിൽ ഭദ്രമായിരുന്ന പഞ്ചാബ് വരെയും ആം ആദ്മി പാർട്ടി കൈയിട്ട് വാരി എന്നുള്ളതാണ് സത്യാവസ്ഥ. അപ്പോൾ തക്ക സമയത്ത് Congress ഒരു പണി കൊടുത്തു. ഈ പറയുന്ന 2024 നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ആം ആദ്മി പാർട്ടി നേതാവ് മുഖ്യമന്ത്രിയും കൂടിയായിരുന്ന അരവിന്ദ് കെജ്രിവാളിനെ അകത്തിടാൻ വേണ്ടിയിട്ട് എല്ലാവരും കൂടി തന്നെ ചേർന്നുകൊണ്ടൊരു പദ്ധതിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് അയാളെ അകത്തിട്ടു എന്ന് തന്നെ പറയാം. അത് മാത്രമല്ല Congress ഇൻ്റെ ലക്ഷ്യമുണ്ടായിരുന്നത്, ഡൽഹിയിൽ നിന്നും Congress ഇന് ഈ പറയുന്ന ആം ആദ്മി പാർട്ടിയെ ഇല്ലാതാക്കുക, അതുപോലെ തന്നെ ഭാവിയിൽ ഇവരുടെ വളർച്ചയെ വേരോടെ അറുത്ത് കളയുക എന്നുള്ള ഒരു പദ്ധതി തന്നെയായിരുന്നു Congress ഇന് ഉണ്ടായിരുന്നത്. പഞ്ചാബിനെ ഇനി തിരിച്ചു പിടിക്കേണ്ടത് വലിയ രീതിയിലുള്ളൊരു കടമ്പയായിട്ടാണ് ഇപ്പോൾ Congress ഇന് മുമ്പിലുള്ളത്. അതുകൊണ്ട് തന്നെ പഞ്ചാബിൽ എങ്ങനെയെങ്കിലുമൊക്കെ ഭരണത്തിൽ കയറുക എന്ന് പറയുന്ന ഒരു എന്താണ്, എങ്ങനെയെങ്കിലും ഭരണം തട്ടിയെടുക്കുക, ആം ആദ്മി പാർട്ടി ഒഴിവാക്കുക എന്നുള്ള ഒരു തന്ത്രത്തിലേക്കും കൂടി പോകാൻ വേണ്ടിയിട്ടാണ് BJPയുമായിട്ട് ഈ ഒരു കളി നടത്തിയത് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമ്മൾ പുറമേ ഒരു പാർട്ടിക്കൊരു ആശയമുണ്ട്, ആ പാർട്ടി ശക്തമാണ്, മറ്റൊരു പാർട്ടി വിയോജിപ്പ് പ്രകടമാക്കുന്നുണ്ടെങ്കിൽ ആ ഒരു വിയോജിപ്പ് തന്നെ ശക്തമാണ്, അത് അവസാനം വരെ അങ്ങനെ തന്നെ ആയിരിക്കുമെന്നൊക്കെ നമ്മൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അങ്ങനൊന്നും അല്ല കാര്യങ്ങൾ. വേറൊരു പാർട്ടി കടന്നു വരുമ്പോൾ ഇവരെല്ലാവരും സഖ്യം ചേരുന്ന ഒരു സാഹചര്യം നമുക്ക് മനസ്സിലാക്കാൻ ഒക്കും. കേരളത്തിൽ ഭാവിയിൽ ഉണ്ടാകാൻ പോകുന്നതും അത് തന്നെയാണ്. നമ്മുടെ കേരളത്തിലേക്ക് ഒരു വർഗീയ ശക്തി BJP എന്ന പാർട്ടി വലിയ രീതിയിൽ വളർന്നു വരുന്നതായിട്ട് നമുക്കറിയാം. ലോക്സഭാ സീറ്റ് അക്കൗണ്ടൊക്കെ തുറന്നു, നിയമസഭാ തെരഞ്ഞെടുപ്പിലും എന്താണ് സീറ്റുകൾ തുറക്കുമെന്നുള്ള അഭ്യൂഹങ്ങളൊക്കെ പരന്നു വരുന്നു. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ മിക്കവാറും പലരും പലയിടത്തും സഖ്യം ചേർന്നുകൊണ്ട് തന്നെ നിന്ന് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് നമുക്ക് വിശ്വസിക്കാം. അതിൻ്റെ ഒരു ഉദാഹരണമായിരുന്നു നേമത്ത് ഉണ്ടായിരുന്ന ഒരു നിയമസഭ BJPയുടെ സീറ്റ്. അത് പിണറായി വിജയൻ എന്ന് പറഞ്ഞത് ഞങ്ങൾ പൂട്ടിക്കുമെന്ന് പറഞ്ഞു. എന്തായാലും ഇടതുപക്ഷത്തിനെ മാത്രം കൊണ്ടൊന്നും പൂട്ടിക്കാനൊക്കില്ല. അതിൽ ഈ പറയുന്ന UDFും കൂടിയൊക്കെ ചേർന്നുകൊണ്ട് തന്നെയാണ് ആ ഒരു നേമത്തെ സീറ്റ് ഇല്ലാതാക്കിയതെന്നും നമുക്കറിയാം. അപ്പോൾ സഖ്യങ്ങൾ ചേരുന്നത് ചില സാഹചര്യങ്ങളിൽ അവരുടെ വാശി തീർക്കാനും ചില നേതാക്കന്മാരെ ഇല്ലാതാക്കാനും ചിലരെ ഒഴിവാക്കാനുമൊക്കെ ആയിട്ടുള്ള ഒരു പദ്ധതിയായിട്ട് അവരത് രൂപീകരിച്ചെടുക്കും. പണ്ട് PDP എന്ന ഒരു പാർട്ടിയെ ഇവിടെയുള്ള നമ്മുടെ സംസ്ഥാനത്തുള്ള മുസ്ലിം ലീഗും Congress ഉം എല്ലാം കൂടി ചേർന്നുകൊണ്ട് ഇല്ലാതാക്കിയ ഒരു കഥ നമുക്കറിയാം. അതുപോലെ തന്നെയാണ് ഈ കാര്യങ്ങളും. ഇതിൽ പലയിടത്തും ഇപ്പോൾ അരവിന്ദ് കെജ്രിവാൾ പറയുന്ന പോലെ തന്നെ അതിൽ 100% നമുക്ക് സത്യസന്ധത പുലർത്താൻ ഒക്കുന്ന കാര്യമാണ്. ഞാനിപ്പോൾ ഒരു പാർട്ടിയെ ബേസ് ചെയ്ത് സംസാരിക്കുന്നു എന്നൊക്കെ എല്ലാവരും പറയും. ഞാൻ CPM വിമർശിച്ചു, LDF ഗവൺമെൻറ്റിനെ വിമർശിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പറയും നീ കോൺഗ്രസ്സുകാരനാണ്, കറകളഞ്ഞ കോൺഗ്രസ്സുകാരനായതുകൊണ്ട് അവർക്ക് വേണ്ടി സംസാരിക്കുന്നത്. പക്ഷേ നമ്മൾ അങ്ങനല്ല. നമ്മൾ സംസാരിക്കുന്ന ഒരു നിഷ്പക്ഷ നിലപാടിലൂടെയാണ് സംസാരിക്കുന്നത്. എല്ലാവരുടെയും അഭിപ്രായങ്ങൾ നോക്കി കണ്ടുകൊണ്ട് നമ്മുടെ ഒരു വ്യൂവിൽ നിന്ന് നോക്കി അതിലെന്ത് ന്യായമാണ് എന്നുള്ള ഒരു രീതിയിലാണ് നമ്മൾ സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ മുതിർന്നത്. എന്തായാലും നിങ്ങൾക്കിതിനെപ്പറ്റി ഇപ്പോൾ കോൺഗ്രസ്സുകാർക്ക് എന്നോട് വെറുപ്പുണ്ടായാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇതിലൊരു സത്യസന്ധമായിട്ടുള്ളൊരു കാര്യമുണ്ട് എന്നുള്ളതാണ്. അതിൻ്റെ കാര്യങ്ങളാണ് ഞാൻ ഈ പറയുന്ന നിയമത്തെയും അതുപോലെ തന്നെ PDP എന്ന് പറയുന്ന പാർട്ടിയെയും ഒക്കെ ഇല്ലാതാക്കി എൻ്റെ ഒരു കാര്യങ്ങൾ പറഞ്ഞു വന്നത്. അതുപോലെ തന്നെ PV Anwar ഇപ്പോൾ നിലമ്പൂരിലെ തിരഞ്ഞെടുപ്പ് നടന്ന PV അൻവറിനെയും അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഒതുക്കേണ്ടി വന്നു കഴിഞ്ഞാൽ അതുപോലെ തന്നെ അവർ ചെയ്യും എന്നുള്ളതാണ് സത്യാവസ്ഥ. അപ്പോൾ നിങ്ങൾക്കിതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.